Kanhangad Panathur റൂട്ടിൽ നമ്മളെ ഒടയഞ്ചാൽ എത്തി കഴിച്ചു. അപ്പോൾ ഇവിടുന്ന് കഴിച്ചു നോക്കിയിട്ട് നമുക്ക് ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട് പറയാം.
നമ്മൾ കാഞ്ഞങ്ങാട് പാണത്തൂർ റൂട്ടിൽ ഫസ്റ്റ് AFC outlet നമ്മൾ ഒടയഞ്ചാലാണ് ഓപ്പൺ ആക്കി. നമ്മൾ ഈ ഒരു ഏരിയയിലെ ഫുഡീസിന് നല്ല അടിപൊളി burger, sandwich, fried chicken, pizza ഇതേപോലത്തെ ഫുഡ് ഐറ്റംസ് എല്ലാം കഴിക്കണമെങ്കിൽ ഒരുപാട് ട്രാവൽ ചെയ്ത് പോകേണ്ട ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒടയഞ്ചാൽ വന്നാൽ നല്ല കിടുക്കാച്ചി ഓഫർ റേറ്റിൽ ഇതേപോലത്തെ ഫുഡ് ഐറ്റംസ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഇന്ന് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ടോപ്പായിട്ട് തോന്നിയ ഈ ചിക്കൻ റാപ്പാണ് കേട്ടോ. നല്ല ഫ്രഷ് ലെറ്റൂസും ഫ്രൈഡ് ചിക്കനും ഫില്ലാക്കിയുള്ള ഒരു അടിപൊളി റാപ്പ്. ഒടയഞ്ചാലിന് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഇട ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ഈ AFCന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ഒടയഞ്ചാൽ കുട്ടീസിന്റെ തൊട്ടുപ്പുറമായിട്ട് തന്നെയാണ്.